എൻ്റെ പേര് റോസമ്മ. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ കൊച്ചറ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മയാണ് സിനി. അമ്മയ്ക്ക് സ്ട്രോക്ക് ഉണ്ടാവുകയായിരുന്നു, പെട്ടെന്നുണ്ടാവുകയായിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് ചികിത്സയ്ക്കായിട്ട് എത്തുകയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ സിറ്റുവേഷൻ അത്ര നല്ല സിറ്റുവേഷനിലല്ലായിരുന്നു. അതിനുശേഷം I C യുവിലേക്ക് അഡ്മിറ്റായി. I C യുവിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഡോക്ടർ ജോസി ജെ വള്ളിപ്പാടത്തിൻ്റെ അണ്ടറിലായിരുന്നു ചികിത്സ. അതിനുശേഷം എമർജൻസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്നു. അപ്പം ആ, അങ്ങനെ അമ്മ റിക്കവറായി വന്നുകൊണ്ടിരിക്കുന്നു. ആ, പിന്നെ ആ, അതിനുശേഷം നാൽപ്പത്തെട്ട് മണിക്കൂർ ഒബ്സർവേഷൻ ആയിരുന്നു. അപ്പം ഡോക്ടർ ജോസി സാറും ജോസി സാറിൻ്റെ ടീമിലുള്ള ആ, ഡോക്ടർമാരും വളരെ നല്ല ഇതാണ് നമുക്ക് ആ, സേവനമാണ് നമുക്ക് ചെയ്തു തന്നത്. അതുപോലെ തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാക്കി തന്നു. അതിനുശേഷം നമ്മളെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ആ, അതിനുശേഷം തെറാപ്പികൾ തുടങ്ങി. തെറാപ്പിക്ക് നമ്മൾ ഡോക്ടർ അനിത് മേഡത്തിൻ്റെ അണ്ടറിലായിരുന്നു. ഫിസിയോതെറാപ്പി ജോൺ സാറിൻ്റെ അണ്ടറിലും പിന്നെ സ്പീച്ച് തെറാപ്പി, ഒക്കുപേഷണൽ തെറാപ്പി എല്ലാമായിട്ടാണ് പോയത്. ഇപ്പം ആ, അമ്മയ്ക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലാണ് സ്ട്രോക്ക് ഉണ്ടായത്. അപ്പോൾ റൈറ്റ് സൈഡിലെ ഹാൻഡിനും ലെഗിനും ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. ഇപ്പം അതിന് കുഴപ്പമില്ല. നന്നായിട്ട് സംസാരിക്കാനും ആ, എല്ലാം നന്നായിട്ട് കാലും കൈയൊക്കെ അനക്കാനും നടക്കാനായിട്ടും ഒക്കെ അത്യാവശ്യം നടക്കാനായിട്ടും ഒക്കെ ഇപ്പോൾ പറ്റുന്നുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ഉം, കുറേ ആദ്യം ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ സംസാരിച്ച് സംസാരിച്ച് വരുന്നുണ്ട്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഉണ്ടായത്. അതുപോലെ തന്നെ നേഴ്സിംഗ് കെയർ അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. എപ്പം നമ്മൾ വിളിച്ചാലും നേഴ്സുമാർ ഓടിയെത്തുമായിരുന്നു. അതുപോലെ തന്നെ അമ്മയെ നല്ലപോലെ നോക്കി. എപ്പോൾ വിളിച്ചാലും, നമ്മൾ ഏതാവശ്യത്തിന് വിളിച്ചാലും അവർ ഓടിയെത്തുകയും ആ, നമുക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പം ആ, ഇത്രയും ഇതാക്കി തന്ന എല്ലാവർക്കും നന്ദി. ഡോക്ടർമാർക്കും ആ, നേഴ്സുമാർക്കും പിന്നെ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി.